ഈ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുന്നവർക്ക് ഒരു ഫാമിലിയെ തിരഞ്ഞെടുത്ത് ഒരു വാഷിംഗ് മെഷീൻ സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്.
ടീം, ഈ വാഷിംഗ് മെഷീൻ്റെ പ്രത്യേകത കൊണ്ടെന്ന് പറഞ്ഞു കൊടുത്തേക്ക്. എത്ര ഗ്യാരണ്ടി ഉണ്ട് ഇതിന്?
ഇത് 5 year wash water warranty ഉണ്ട്.
10 kg ആണിത്.
10 kg വരുന്നതാണ്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഷെയറിങ് തുടങ്ങിക്കോട്ടെ ടീമേ. അപ്പോൾ ഒരു ഫാമിലി നമ്മൾ തിരഞ്ഞെടുക്കുന്നത് എല്ലാവരും പ്രൊഫൈലിൽ ഈ വീഡിയോ എത്തിക്കോട്ടെ. അപ്പോൾ ഇതിന് ഈ പറഞ്ഞ പൈസ ഉള്ളൂ.
8,500 ഉള്ളൂ.
ഗ്യാരണ്ടിയും അതുപോലെ
ഗ്യാരണ്ടി സെയിം ഗ്യാരണ്ടി തന്നെ. ഇത് ഒരു 5,600 ഉള്ളൂ ഇതിന്റെ പ്രൈസ്.
5,600 ഉള്ളൂ.
അതെ അതെ.
5,600 കൊടുത്താൽ TV ആ, അതെന്ത് വിലയാണ്?
32 ഇഞ്ചില്. ഇത് വെറും 7,900 ഉള്ളൂ.
ഇതെന്താ ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റണ ഇത്?
ഇതെല്ലാം നമ്മുടെ ഓൺ ബ്രാൻഡാണ്, നമ്മൾ അസംബിൾ ചെയ്യണത്.
ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൊറിയർ തരും.
ഓൾ കേരള കൊറിയർ നമ്മൾ ചെയ്ത് കൊടുക്കും.
രാജിനെ, രാജിനെ, ആ സോപ്പ് കടി എടുത്തിട്ട് വരേ.
ആ, എന്തേണേണ്?
ദേ ഊരണയോട് സാരി തിരുമ്പനുണ്ട്.
ആ, എന്തിനാ ഈ പാട് കഴിക്കണത്? അമ്മച്ചിക്ക് ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ പറയാൻ പോലെ മേടിച്ചു തരുമല്ലോ. അമ്മച്ചി സമ്മതിക്കാനിട്ടല്ലേ മേടിക്കാനായിട്ട്.
വാഷിംഗ് മെഷീൻ വേണം അമ്മച്ചി?
ആ, വേണം. ഇപ്പം തൽക്കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേണം.
ഭയങ്കര വിലയോ വാഷിംഗ് മെഷീൻ?
അങ്കമാലിയിലൊരു കടയുണ്ട്, 8500 ഒക്കെ ഉള്ള ഒരു വാഷിംഗ് മെഷീനത്തിന്.
പോയാലോ?
നല്ല വില കുറവാ.
ആ ശരി, പോകാം. വന്നിട്ട് ഇരിക്കാമല്ലോ.
വന്നിട്ട് ഇരിച്ചാൽ മതി. ഇന്ന് വാഷിംഗ് മെഷീൻ മേടിച്ചിട്ട് വാങ്ങിക്കാറ്.
ഇനി വാഷിംഗ് മെഷീൻ ഇട്ട് അലക്കിയാൽ മതി.
അതെ, കുറേ ആളെ അമ്മച്ചി വാഷിംഗ് മെഷീൻ്റെ കാര്യം പറയണം.
എന്നാ ശരി. അല്ലേ, പറയാൻ പോണ പറയാൻ ഇത് കൂടി പിടിച്ചോ, ഞാൻ പറയാം. പിതാവിന് പുത്രന് പരിശുദ്ധാത്മാവിന് സ്തുതി. സ്വർഗ്ഗസ്ഥനായ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
അന്നു വേണ്ടുന്ന ആഹാരം
ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട്
ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിന് പുത്രൻ പരിശുദ്ധാത്മാവിന് സ്തുതി. ഈശോ മാതാവേ, ഔസേപ്പ് പിതാവേ, ഞങ്ങൾ യാത്രക്ക് പോയാണ്. ഞങ്ങൾ പല ദിവസങ്ങൾ ആഗ്രഹിച്ചിരുന്ന ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാൻ പറഞ്ഞ് അങ്ങ് നന്നായിട്ട് നല്ലൊരു വിഷയം വാങ്ങിച്ച് നോക്കി തരണമേ. അങ്ങയുടെ തിരു സമർപ്പിക്കുന്ന പ്രാർത്ഥന യാചന ദയാപൂർവ്വം സ്വീകരിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്നതനുസരിച്ച് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. അമ്മേ.
കയറിക്കോ അമ്മച്ചി. സാരി നോക്കട്ടെ, സാരി വലിച്ചിട്ടോ. അപ്പോൾ ടീം എന്നാൽ അങ്കമാലി എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പം അമ്മ യാത്രയൊന്നും കാണിക്കുന്നില്ല. അപ്പം അങ്കമാലി നമ്മുടെ ഷോപ്പിലെത്തിയിട്ട് കാണാം.
അങ്കമാലി.
ടീമേ നമസ്കാരം. അപ്പോൾ നമ്മൾ അങ്കമാലി എത്തിയേട്ടാ. അപ്പം അങ്കമാലിയിലാണ് ഞാനിപ്പോൾ വാഷിംഗ് മെഷീൻ മേടിക്കാൻ വേണ്ടി വന്നേക്കണത്. കൊച്ചിയിൽ നിന്ന് അങ്കമാലി വരെയെങ്കിലും കാര്യം ഉണ്ടാവും. അതാണ് വളരെ വിലക്കുറവിൽ നമുക്ക് മറ്റ് കമ്പനികളെ പോലെ തന്നെ അത്ര വാറണ്ടിയും ഗ്യാരണ്ടി ആയിട്ട് വാഷിംഗ് മെഷീൻ കിട്ടുന്ന സ്ഥലം. വാഷിംഗ് മെഷീൻ മാത്രമല്ല, ടിവിയും കുറച്ച് സാധനങ്ങളൊക്കെ പരിചയപ്പെടുത്താറുണ്ട്. ഈ വീഡിയോ നിങ്ങൾ മിസ് ചെയ്താൽ കാണണം കേട്ടോ. കാരണം എല്ലാ ഫാമിലിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ടീമേ പേരെന്താ? ഇതാണ് ഓണർ കേട്ടാ.
എൻ്റെ പേര് സേതു.
ഈ ടീം മാത്രമല്ല വേറെ ടീമുണ്ട് ഓണർ.
വേറെ ആളുകൂടി ഉണ്ട്, ശ്രീകാന്ത്.
അപ്പോൾ ഈ ഇതിൽ നിന്ന് തുടങ്ങാം നമുക്കിത്. എന്താണ് നിങ്ങളുടെ എഴുതി വെച്ചേക്കണത്?
അതെ അതെ, ഇത് നമ്മുടെ ടിവികളുടെ മോഡൽസ് ആണ്. നമുക്ക് 24 ഇഞ്ച് മുതൽ 65 ഇഞ്ച് വരെയുള്ള ടിവികളുണ്ട്.
ആ ആ ആ ആ ആ
അതിൽ ആൻഡ്രോയിഡ് TV വരുന്നുണ്ട്, വെബ് OS വരുന്നുണ്ട്, ഗൂഗിൾ TV വരുന്നുണ്ട്.
ആ ആ
എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്.
അമ്മച്ചി ഇഷ്ടപ്പെട്ടാ? കടയൊക്കെ കയറിയിട്ട് നമുക്ക് പറഞ്ഞാൽ മതി. അമ്മച്ചി ഇത്രയും യാത്ര ചെയ്തിട്ടേ ഇത്തിരി തളർച്ചയായിട്ടുണ്ട്.
അല്ലേ?
വെള്ളം കൊണ്ടുവന്നവര് വെള്ളം കൊണ്ടുവന്നിട്ടുണ്ടാക്കില്ല.
ഏ ആ
വാ. അപ്പൊ ഇത് വലിയ ഗോഡൗൺ തന്നെയല്ല അല്ലേ?
അതെ അതെ അതെ.
എത്ര നാളായി തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ 2 വർഷത്തിന് മേലെയായി.
ആ ആ ഉം.
ആ നമുക്ക് TV, washing machine, നമ്മുടെ ഓൺ ഇൻവെർട്ടർ, എല്ലാ സൗണ്ട് സിസ്റ്റം വരുന്നുണ്ട്.
ആ ആ ആ
നമ്മൾ 5.1 സൗണ്ട് സിസ്റ്റം വരുന്നുണ്ട്.
കൊള്ളാം. അമ്മച്ചി വെള്ളം കുടിച്ചോ?
ഇല്ല, ഇനി നടന്നിട്ട്
തണുപ്പ് കുറവാണ്.
കുഴപ്പമില്ല, തണുപ്പ് കുറച്ചിട്ട് അമ്മച്ചിനെ ആ റൂമിലിരുത്തിക്കോ. അമ്മച്ചിക്ക് ഇത്തിരി തളർച്ചയുണ്ട്.
ഇല്ല.
അപ്പൊ നമുക്ക് വെള്ളം കുടിച്ചോണ്ട് സംസാരിക്കാം.
സംസാരിക്കാം.
എനിക്ക് വാട്സാപ്പ് കിട്ടുന്ന ഏതാണ് വാഷിംഗ് മെഷീൻ?
നമുക്കിത് 10 kgയുടെ വാഷിംഗ് മെഷീനാണ്.
അപ്പോൾ 10 kgയുടെ വാഷിംഗ് മെഷീൻ എന്ന് പറയുമ്പോൾ ഈ വിലയുള്ള
ആ ഇതുള്ളൂ, 10,500 നമ്മൾ കൊടുക്കണേ. ഓൾ കേരള നമ്മൾ ഈ റേറ്റിന് കൊടുക്കുന്നത്.
10,500 കിട്ടും. അപ്പോൾ ഞാൻ നോക്കിയിട്ട് ഞാനിത് ലുലു മാളിലൊക്കെ പോയി വില ചോദിച്ചിട്ടുണ്ട്. മേടിക്കാൻ പറ്റില്ലെന്നാണെങ്കിലും ഞാൻ വില ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര വിലയല്ല ഈ 10 kgയുടെ ഒക്കെ ഇതിന്
ഇത് നമ്മൾ ഇവിടെ തന്നെ അസംബിൾ ചെയ്യണതാ.
അസംബിൾ ചെയ്യണതാ.
എല്ലാ പ്രോഡക്ട്സും നമ്മൾ നമ്മുടെ ഓൺ ബ്രാൻഡാണ്.
ഇപ്പം എൻ്റെ വീട്ടിലൊരു അംഗമാണത് ഇത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എനിക്ക് അറിയണം.
അതെ,
അപ്പോൾ ഇതൊന്ന് പറഞ്ഞു തന്നെ.
ഇത് നമ്മുടെ 10 kgയാണ്.
ആ ആ
ഇത് ഫുൾ ഗ്ലാസ് ആണ്. ഇത് ടോപ്പ് ഫുൾ ഗ്ലാസ് ആണ്. നമുക്ക് 10 kgയിൽ മെയിനായിട്ട് പ്രത്യേകത പറഞ്ഞത് ഇതിൻ്റെ സ്വിച്ചസ് ആണ്. സ്വിച്ചസ് നമ്മൾ കാണാത്ത രീതിയിലാണ് കൊടുത്തത്.
ഹൈഡ് ചെയ്ത് വെച്ചേക്കണാണ്.
ആ ഐഡിയ ചെയ്ത് വെച്ചേക്കാണ്.
ഇത് കാണിച്ചേപ്പാ.
നമുക്ക് ഈ സംഭവം തുറന്നാൽ മാത്രമേ സ്വിച്ചുകളൊക്കെ കാണുള്ളൂ.
ആ ആ ആ ഇതാണ് ഇതിൻ്റെ സ്വിച്ചുകളല്ലേ?
മെയിൻ അതാണ്. പിന്നെ നമ്മളിതിൽ ബസർ സെറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ടൈം തീർന്നേക്ക് 1 മിനിറ്റ് മുമ്പ് ബസർ അലാറം അടിക്കും.
ആ ആ അലാറം അടിക്കും.
അതാണ് നമുക്ക് അറിയാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ ഇത് കഴിയാറായി കഴിഞ്ഞെന്ന് അറിയാൻ പറ്റും.
പിന്നെ 35 മിനിറ്റ് വരെ ഉണ്ടല്ലേ ഇത് വാഷിംഗ് ഉണ്ടല്ലേ?
ആ 35 മിനിറ്റ് വരെ ഉണ്ട് ടൈം കൊടുത്തിട്ടുണ്ട്.
ആ ആ മറ്റുള്ള കമ്പനിക്ക് അത്ര ഉണ്ടാവില്ല.
അതിലൊരു ഉണ്ടാവില്ല.
ആ ആ ആ
നമ്മളൊരു 25 മിനിറ്റ് ആകുമ്പോൾ ഇത് ഓഫായിട്ട് പിന്നെ ഒന്ന് സോക്ക് ചെയ്ത് പിന്നെ റിപ്പീറ്റ് സ്റ്റാർട്ട് ചെയ്യും.
ആ ആ ആ നിങ്ങൾ തന്നെ അസംബിൾ ചെയ്യണോണ്ടാണ് ഇത്ര പൈസ കുറവ്.
ഓട്ടോമാറ്റിക് ആയിക്കോളും. അതെ അതെ, നമ്മൾ എല്ലാ പ്രോഡക്ട്സും നമ്മളിവിടെ അസംബിൾ ചെയ്യണതാ.
ഇതാണ് തുണി ഇടുന്നത്.
തുണിയിടുന്നത്
കാരണം ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല വാഷിംഗ് മെഷീൻ.
ആണല്ലേ. ഇതൊക്കെ നമ്മൾ ഗ്ലാസിൻ്റെ കൊടുത്തേക്കണേ.
ആ ആ
പിന്നെ ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ഫിൽറ്റർ കൊടുത്തിട്ടുണ്ട് നമ്മൾ.
ആ ആ ആ 3 ഫിൽറ്റർ.
3 ഫിൽറ്റർ. സാധാരണ കമ്പനികളിലൊക്കെ ഒരു ഫിൽറ്റർ ഉണ്ടാവുള്ളൂ.
ഒരെണ്ണം ഒന്ന് ഊരി കാണിക്കുമെന്നാ.
ഒരു കാണിക്കും. എന്നാണ് അതിൻ്റെ ഫിൽറ്റർ തന്നെ കണ്ട ഒരെണ്ണം ഉണ്ടാവുള്ളൂ.
സാധാരണ കമ്പനിക്ക് ഒരെണ്ണം ഉണ്ടാവുള്ളൂ അല്ലേ?
നമ്മൾ 3 സൈഡിലും കൊടുത്തിട്ടുണ്ട്.
ആ ആ ആ
അത് ഇത് നമുക്ക് സുഖമായിട്ട് ഊരി അഴിച്ച് ക്ലീൻ ചെയ്യാം.
ആ
ഇപ്പം മുടി അങ്ങനെയുള്ള ചെറിയ ചെറിയ പൊടികൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഡ്രസ്സിലുണ്ടെങ്കിൽ ഇത് മൊത്തം ഇതിൽ കയറിയിരിക്കും.
പൊടികളൊക്കെ ഉണ്ടെങ്കിൽ മൂന്നെണ്ണത്തിലും വരും. ആ ആ ശരിക്കും ഈ ഫിറ്റ് ചെയ്യുന്ന ആള് പഠിപ്പിച്ചു തരുമല്ലോ?
ആ അപ്പോൾ അതൊക്കെ പഠിപ്പിച്ചു തരും, പഠിപ്പിച്ചു തരും.
വീട്ടിൽ ഫിറ്റ് ചെയ്യുമ്പോൾ. അല്ല, എൻ്റെ വീട് കൊച്ചിയാണ്. അപ്പോൾ ഇതുപോലെ പല ജില്ലയിൽ നിന്ന് ഇത് കാണുന്നുണ്ടോ, പല ആൾക്കാർക്കും മേടിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അവരെയൊക്കെ എത്തിച്ചു കൊടുക്കുമോ?
എല്ലാവർക്കും ഇത് ഫ്രീ ഡെലിവറിയാണ്.
ആ ആ
ഇതിന് വേറെ സെപ്പറേറ്റ് നമ്മൾ പൈസ ഒന്നും മേടിക്കണില്ല.
ആ ആ ഇതിന്റെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
പിന്നെ ഇത് ഇപ്പുറത്തേക്ക് മാറി കഴിഞ്ഞാൽ ഡ്രയറാണ്.
ഇത് ഡ്രയറാണ്. ഡ്രയർ നമുക്ക് അത്യാവശ്യം ഉണക്കണമെങ്കിൽ.
മെയിനായിട്ട് ഈ വാഷിംഗ് മെഷീനിൽ എന്തിനാണ് ഗ്യാരണ്ടി കൊടുക്കണത്? ഇപ്പൊ നിങ്ങൾ
ഇതില് വാഷ് മോട്ടറിന് 5 ഇയർ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
5 വർഷത്തെ വാറണ്ടി ഉണ്ട്.
പിന്നെ
ബാക്കി പാർട്സിന് 2 ഇയർ വാറണ്ടി ഉണ്ട്.
പിന്നെ ഇത്തിരിയും കൂടി ചെറിയ ഫാമിലിക്കാണെങ്കിൽ
അതെ, ഇത് ചെറിയ ഇപ്പൊ രണ്ടുപേര് മൂന്ന് പേരുള്ള ഫാമിലിക്കൊക്കെ ആണെങ്കിൽ ഇതിന്റെ ആവശ്യമുള്ളൂ.
8450 രൂപ.
8500 ആവുന്നുള്ളൂ.
സെയിം ഇത് തന്നെയാണ് അത്.
ആ, ഇത് സെയിം ഇത് തന്നെ തന്നെ. ഇതിൽ മൂന്ന് ഫിൽറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഈ ചെറിയ വാഷിംഗ് മെഷീനിൽ
തുണികൾ ഇത്തിരി കുറച്ച് ഇടാൻ പറ്റുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. 7 kg ഉള്ളൂ ഇത്.
7 kg ഉള്ളൂ.
സെയിം വാഷിംഗ് മെഷീൻ തന്നെയാണ്, ഇത്തിരി kg കുറവാണെന്ന് മാത്രമേ ഉള്ളൂ.
കുറവാണ്.
അപ്പൊ ഇതിന് ഈ പറഞ്ഞ പൈസ ഉള്ളൂ.
8500 ഉള്ളൂ.
ഗ്യാരണ്ടിയും അതുപോലെ തന്നെ.
ഗ്യാരണ്ടി സെയിം ഗ്യാരണ്ടി തന്നെ, സെയിം വാറണ്ടി തന്നെ ഉണ്ട്.
പിന്നെ വാഷിംഗ് മെഷീൻ്റെ കാര്യം പറഞ്ഞ, അപ്പോൾ വാഷിംഗ് മെഷീൻ എൻ്റെ വീട്ടിൽ എപ്പോൾ എത്തിച്ചേരും നമുക്ക് ഇന്ന്?
നിങ്ങൾ ഓർഡർ ചെയ്താൽ എത്തിച്ചേരും. നമ്മൾ ലോങ് ആണെങ്കിൽ ഒരു 3 ദിവസം വരെ പറയണേ.
ലോങ് അല്ല, കൊച്ചിയിൽ തന്നെ എത്തിച്ചേരുന്നത്.
കൊച്ചിയിലൊക്കെ നമ്മൾ അന്ന് തന്നെ എത്തിച്ചേരും.
ഈ വന്ന ആളൊന്ന് പഠിപ്പിച്ചെന്ന് തന്നെ അമ്മച്ചിനെയും പഠിപ്പിച്ചു കൊടുക്കണം. അപ്പൊ ഇനി നമുക്ക് ഇത് കഴിഞ്ഞ് ഇപ്പൊ വന്നതല്ലേ, അപ്പൊ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഐറ്റംസ് ഉണ്ട്.
ടിവിന്ന് തുടങ്ങാം നമുക്ക്. എന്താണ് ടിവിയുടെ പ്രത്യേകത? നിങ്ങളുടെ കമ്പനിയുടെ ഇത് പറ, എന്താണ് പേര് നിങ്ങളുടെ?
നമുക്ക് രണ്ട് ബ്രാൻഡാ ഉള്ളത്.
ആ ആ
മെയിൻ ബ്രാൻഡ് വരുന്നത് മോസ്റ്റർ ആണ്.
മോസ്റ്റർ.
മോസ്റ്റർ, അത് 2 ഇയർ വാറണ്ടി ഉണ്ട്. അത് നമുക്ക് 5 ഇയർ വരെയും എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
ആ ആ
5 വർഷം, ടോട്ടൽ 5 വർഷം വാറണ്ടി കിട്ടും.
ഭയങ്കര സെയിലാണല്ലേ ടിവിയും ഇതൊക്കെയാണ്.
ടിവി നല്ല സെയിലാ. നമ്മൾ 2 വർഷമായിട്ട് ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ഏറ്റവും പൈസ കുറഞ്ഞ TV എന്ന് പറയുമ്പോൾ?
ഇത് 24 ഇഞ്ചാ.
ആ ആ ആ ആ
ഇത് HD TV ആണ്. ഇതിന്റെ ക്ലാരിറ്റി മനസ്സിലാവും കണ്ടു കഴിഞ്ഞാൽ.
എത്ര രൂപയാണ് അപ്പൊ ഇതിന്?
ഇത് ഒരു 5600 ഉള്ളൂ ഇതിന്റെ പ്രൈസ്.
5600 രൂപ ഉള്ളൂ.
അതെ.
5600 കൊടുത്താൽ TV.
24 inch TV, 1 year.
Android അല്ലെന്ന് മാത്രമേ ഉള്ളൂ.
ആൻഡ്രോയിഡ് അല്ല, ഫ്രെയിംലെസ് ടിവിയാ. 24 ഇഞ്ചിൽ ഫ്രെയിംലെസ് ആണ്.
ആ ആ 5500-നൊക്കെ TV ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ. അപ്പൊ ഇതിന്റെ വലുതെന്ന് പറയുമ്പോ ഈ കമ്പനിയുടെ വലുത് ഏതാ?
ഇതിന്റെ നൈസറിന്റെ നമ്മൾ അടുത്ത് വന്നത് 32 ഇഞ്ചില്.
ആ, അതെന്ത് വിലയാണ്?
ഇത് വെറും 7900 ഉള്ളൂ.
7900 രൂപയുടെ TV. 7900 രൂപക്ക് TV എത്ര ഗ്യാരണ്ടി കൊടുക്കും?
ഇത് 1 ഇയർ വാറണ്ടി. നൈസർ എല്ലാം 1 ഇയർ വാറണ്ടിയാ.
ആ, ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കുമോ?
സർവീസ് നമ്മളെല്ലാ ബ്രാൻഡും കൂടെ സർവീസ് ചെയ്യുന്നുണ്ട്.
സർവീസ് ചെയ്ത് കൊടുക്കും.
ഇപ്പൊ പ്രമുഖ
സർവീസ് സെന്ററിൽ കാണിച്ചു തരാം കേട്ടോ. അവർക്ക് വലിയ ഗോഡൗൺ ഉണ്ട് ഉണ്ടാക്കണത്, അതൊക്കെ കാണിച്ചു തരാം.
നമ്മള് ഏത് ബ്രാൻഡിന്റെ എന്ത് കംപ്ലൈന്റ് ആയാലും നമ്മളോട് റെഡിയാക്കുന്നുണ്ട്.
അതിൻ്റെയും കൂടി വലുതാണ് ഇതല്ലേ?
അതെ.
അപ്പൊ ഇത് ആ ആ 32 inch.
ഇത് മോസ്റ്റർ ബ്രാൻഡിൽ വന്നതാ. 32 inch. 32 inch.
ഇത് ആൻഡ്രോയിഡ് ആണോ?
ഇത് ആൻഡ്രോയിഡാ.
മറ്റേ രണ്ടാമത് കാണിച്ച ആൻഡ്രോയിഡ്.
അതും ആൻഡ്രോയിഡ് തന്നെയാണ്.
ആ ആ ആ ആ ആ ആ ബ്ലൂടൂത്ത് ഇവിടെ ഉണ്ട്.
ഇതില് വൈഫൈ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് നെറ്റ്ഫ്ലിക്സ്, ആമസോൺ അങ്ങനെ എല്ലാം എടുക്കാം. ഇതിൽ ബ്ലൂടൂത്ത് കൂടി ഉണ്ട്. ബ്ലൂടൂത്ത് കൂടി വന്നിട്ടുണ്ട്.
ആ, അപ്പൊ ഈ പിന്നെ ഇത് വേറെ ഇത് ഇത്തിരി കൂടി വലുതാ ഇതിന്റെ.
ഇത് വലുത്. ഇത് 40 ഇഞ്ച് ഫുൾ എച്ച്.
ആ, 40 ഇഞ്ചിന്.
ഇത് ഫുൾ HD ആ.
ആ ആ ആ ആ ആ എന്ത് വില വരും ഇത്?
40 ഇഞ്ചിന്റെ ഫുൾ HD TV ആണ്. ഇത് മോസ്റ്റർ ബ്രാൻഡിൽ ആണ്. 2 ഇയർ. ഇത് 10 14,700.
14,200-ന് 40 ഇഞ്ചിൻ്റെ 14,700-ന്.
700, 700, 700.
അപ്പൊ ഇത് മേടിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൂടെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
ആ, നമുക്ക് ആ TV മുതലുണ്ട്.
TV
മോസ്റ്റർ മോസ്റ്ററിന്റെ 43 ഇഞ്ച് മുതലാണ് നമുക്ക് വരുന്നത്. അതിനു മുമ്പ് ഇത് മെയിനായിട്ട് ഏറ്റവും റേറ്റ് കുറവിന് കിട്ടുന്ന 43 ഇഞ്ചിൽ.
43 ഇഞ്ച് മേടിച്ചു കഴിഞ്ഞാൽ
ഇത് നൈസർ ബ്രാൻഡിൽ 12,900 ഉള്ളൂ.
ആ, നൈസറാണത് അല്ലേ?
Nicer full HD TV, frameless TV.
ആ ആ എന്തെങ്കിലും കൂടെ കിട്ടുമോ മേടിക്കുമ്പോൾ?
വെറും 12,900 ഉള്ളൂ ഇതിന്റെ പ്രൈസ്.
ഇല്ലല്ല, ഇതിൻ്റെ കൂടെ ഇല്ല.
ഇതിൻ്റെ കൂടെ ഇല്ല. നമുക്ക് മോസ്റ്റർ ബ്രാൻഡ് മുതലാണ് 43 മുതലാണ് ഓഫർ കിട്ടണത്.
മോസ്റ്റർ ബ്രാൻഡിലെ എന്താ കൊടുക്കണത്?
നമ്മൾ അതിന് കൊടുക്കുന്നത് ഈ സ്പീക്കർ കൊടുക്കണേ.
ആ, സ്പീക്കറും മൈക്കും കൂടിയുള്ളത്.
അതെ അതെ, ഇത് കരോക്കെ സ്പീക്കർ മൈക്കുള്ളതാ.
ആ, പിള്ളേർക്കൊക്കെ പാട്ടൊക്കെ പാടാൻ വേണ്ടി.
മൈക്കുള്ള പിള്ളേർക്ക് പാട്ട് പാടാം, എന്തെങ്കിലും പരിപാടിക്കൊക്കെ കൊണ്ടു നടക്കാം, അങ്ങനെ നല്ല ഉപയോഗമുള്ളതാണ്.
ആ ആ നിങ്ങൾ വലിയ സ്ക്രീൻ എന്തോ എല്ലാ ആൾക്കാരും വലുതിലേക്ക് മാറിക്കൊണ്ടിരിക്കണേ ഇപ്പൊ.
ഏറ്റവും ടോപ്പ് നമ്മുടെ 65 ഇഞ്ചാ Google TV.
ഏതാ ഏതാ?
Google TV ആണത്.
Google TV വീട്ടിൽ, എൻ്റെ വീട്ടിലുണ്ട്. ഇത്രയും വലിപ്പമില്ല, ഞാൻ മേടിച്ചിട്ടുണ്ട്.
ആ,
അടിപൊളിയാണ് കേട്ടാ. അതെന്തോലെ ഉണ്ട് ചേട്ടാ?
ഇത് 55 രൂപ. അതിൻ്റെ കൂടെ ആ സ്പീക്കർ ഉണ്ട്.
ആ, അതും ഗ്യാരണ്ടിയൊക്കെ എങ്ങനെയാ?
അത് 2 year.
2 year guarantee ഉണ്ട്.
2 year ആണ്. നമുക്ക് 5 ഇയർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
എന്തൊക്കെയാണ് ഗ്യാരണ്ടി കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ?
കാരണം എല്ലാ പാർട്സിനും വാറണ്ടി ഉണ്ട്, എല്ലാ പാർട്സിനും ഉണ്ട്.
എല്ലാ പാർട്സിനും വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ തന്നെ ഇത്തിരി വലിപ്പം കുറവാണ്, 32,000 രൂപയുള്ളൂ.
അത് 50 inch, 50 inch Google TV. അതെ അതെ, 32.
ആ, ഇതെന്താ ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റണ ഇത്?
ഇതെല്ലാം നമ്മുടെ ഓൺ ബ്രാൻഡാണ്, നമ്മൾ അസംബിൾ ചെയ്യണതാണ് നമ്മൾ.
ആണാ? അപ്പോൾ ടീം, ഇത് നമ്മളെ ഈസ്റ്റർ വരെയാണ്, വിഷു വരെയാണ്, നമ്മുടെ പെരുന്നാൾ വരെയാണ്. അപ്പോഴൊക്കെ നമ്മൾ TV ഒക്കെ ഒന്ന് മാറ്റാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും ആൾക്കാർ, വാഷിംഗ് മെഷീൻ മേടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീൻ മേടിക്കാൻ വേണ്ടി കുറേ നാളായിട്ട് ഇങ്ങനെ നോക്കി നടക്കണം. അപ്പോഴാണ് നമുക്ക് പറ്റിയൊരു വാഷിംഗ് മെഷീൻ ഞാൻ കണ്ടെത്തിയത്. അപ്പോൾ TV ഒക്കെ ഭയങ്കര വില കുറവാണ് കേട്ടോ. ഭയങ്കര വില കുറവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തന്നെ അസംബിൾ ചെയ്ത് കൊടുക്കുന്ന TV ആയതുകൊണ്ട് ഇത്ര വില. നല്ല ക്വാളിറ്റി LGയുടെ പാനലാണ് വെച്ചേക്കണം അല്ലേ?
അതെ അതെ, LGയുടെ ഏറ്റവും ടോപ്പ് IPS പാനലാണ് നമ്മൾ എല്ലാ ടിവിയിലും ഉപയോഗിക്കുന്നത്.
LGയുടെ പാനലിൽ TV. ആ ആ ഒരുപാടുണ്ടല്ലേ ഇത്?
അതെ, നമ്മുടെ ഗോഡൗണാ എല്ലാം ഒരുപാട് നമുക്ക് ബൾക്ക് ഓർഡറുകൾ തന്നെ ഉണ്ട്.
ആ ആ ആ
എല്ലാ ഹോസ്പിറ്റലുകൾ, സ്കൂളുകൾക്കൊക്കെ ഓർഡർ വരുന്നുണ്ട്. അതെല്ലാം നമുക്ക് ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ടാവും
ഈ ഗോഡൗൺ അങ്ങോട്ട് മാറിയല്ലേ, ഈ കടയോടൊപ്പം തന്നെയുള്ള ആണ് ഗോഡൗൺ അല്ലേ?
എല്ലാം. അതെ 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 അതെ,
അപ്പോൾ ഇത്ര പീസ് ഉണ്ടാവും, ഇത് ഒരുപാടുണ്ടല്ലേ?
ഇതുണ്ട്. ഇത് 10,000 1500 TV ഉണ്ടാവും മൊത്തം.
ആ ആ അപ്പോൾ ഇവിടെ തന്നെയാണ് നിങ്ങൾ മിക്കതും അസംബിൾ ചെയ്യണല്ലേ?
അതെ അതെ,
അപ്പോൾ ഇതിലേ അങ്ങോട്ട് പോവാല്ലേ?
പോവാ പോവാ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ചെറിയ കളിയല്ല അല്ലേ? അടിപൊളി സെറ്റിങ്സാണ് മൊത്തത്തിൽ.
സെറ്റിങ്സ് ആണ്. ഇത് നമ്മുടെ സർവീസ്.
അപ്പോൾ ഇത് സർവീസ് സെൻ്ററാ?
ആ, ഇത് നമ്മുടെ സർവീസ് സെൻ്റർ ആണ്.
ആ ആ
ആ, നമ്മളെ എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട് ഇവിടെ സർവീസ്.
നിങ്ങളുടെ ബ്രാൻഡ് മാത്രം എല്ലാ ബ്രാൻഡും ചെയ്യും.
നമ്മുടെ മാത്രമല്ല, എല്ലാ ബ്രാൻഡും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പാനലും എല്ലാ സാധനവും മാറ്റി കൊടുക്കും.
പാനലോ ചിപ്പ് ലെവൽ സർവീസ് ഉണ്ട് ഇവിടെ.
ആ, മലയാളീസൊക്കെയാണല്ലേ ഇവിടെ എല്ലാ?
എല്ലാ മലയാളീസാണ്, എല്ലാ മലയാളീസാണ്.
ആ ആ ആ ഇതൊക്കെ നമ്മൾ സർവീസ് ചെയ്ത് കഴിഞ്ഞ.
ഇത് സർവീസിന് വന്നേനെ ടിവികളുണ്ട്.
ആ ആ
ആ,
അപ്പോൾ ഇത് ഇത്രയും വലിയ ഗോഡൗണ് ഞാൻ കോയമ്പത്തൂരൊക്കെ ഉണ്ടാക്കണേ ഇപ്പം.
നമ്മുടെ കേരളത്തിലുണ്ട്.
അതാണ് നിങ്ങൾ ഇത്രയും വില കുറച്ച് കൊടുക്കാൻ കാരണമല്ലേ?
അതെ അതെ അതെ,
നിങ്ങൾ തന്നെ ഇവർ തന്നെ ഉണ്ടാക്കണത് കൊണ്ടാണ് ഇവർ ഇത്രയും വില കുറച്ച് കൊടുക്കണത് കേട്ടാ.
നമ്മൾ ബൾക്ക്
അതൊന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റി.
വാഷിംഗ് മെഷീൻ ആയാലും TV ആയാലും ആവശ്യത്തിന് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്.
എത്ര പറഞ്ഞാലും ഇല്ലെന്ന് പറയൂല.
ഇല്ല ഇല്ല, അതാണ് പറയും.
അത് വേണം എപ്പോഴും, ഇല്ലെന്ന് മാത്രം പറയരുത് നമ്മൾ. TV washing machine മാത്രമല്ല കേട്ടോ, ഇൻവെർട്ടറും ഉണ്ട് ഇവിടെ. ഇൻവെർട്ടറും നിങ്ങൾ അസംബിൾ ചെയ്യണല്ലേ?
അതെ അതെ, ശ്രീകാന്ത്.
നിങ്ങളുടെ പേരെന്താ ചേട്ടൻ്റെ? ആ, ഇവിടെ അസംബിൾ ചെയ്യണേ സംഭവം.
ആ, നമ്മൾ ഇവിടെ അസംബിൾ ചെയ്യുന്ന ഇൻവെർട്ടറാണത്. ഇപ്പോൾ നിലവിലൊരു 10 വർഷമായിട്ട് നമ്മളത് നമ്മുടെ ഇൻവെർട്ടർ മാർക്കറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ മോസ്ട്രോ എന്ന പേരിൽ ഇപ്പോഴാണ് ഇറക്കി തുടങ്ങണത്.
ഒട്ടുമിക്ക വീട്ടിൽ ഇൻവെർട്ടർ ഉണ്ട്. അപ്പോൾ ഇതെന്താണ് പ്രത്യേകത, എന്താ ഇതിൻ്റെ?
അതായത് ഇന്നിപ്പോൾ ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ഇൻവെർട്ടർ വെക്കണം എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചിന്ത നമ്മുടെ വീട്ടിൽ ഇലക്ട്രിസിറ്റി ബില്ല് കൂടില്ലേ എന്നൊരു ചിന്ത വരും.
ആ, അങ്ങനത്തെ ചിന്തയായാലും എനിക്കുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി ചാർജിങ് ആ പ്രോസസ്സിങ്ങിലാണ് ഇലക്ട്രിസിറ്റി ബില്ല് കൂടുന്നത്.
ആ ആ ആ
അപ്പോൾ നമ്മുടെ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഒരു ബെഫ് ടെക്നോളജി എന്ന ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്നത്.
ആ, എന്തെങ്കിലും കാണിച്ചു കൊടുക്കാൻ വല്ലതും പറ്റുമോ ഇത്?
അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാറ്ററീനെ ഒരു 4 സ്റ്റേജിലാണ് ചാർജ് ചെയ്യുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അത്രയും സെൻസിറ്റീവായിട്ട് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് നോർമലി കൺസംഷൻ വളരെ കുറച്ചുകൊണ്ട് ചെയ്യാൻ ഈ ഇൻവെർട്ടറിന് പറ്റും.
ആ ആ
പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന 100% കോപ്പർ ട്രാൻസ്ഫോർമറും പിന്നെ നമ്മൾ തന്നെ മേക്ക് ചെയ്തിരിക്കുന്ന സോഫ്റ്റ്വെയറിൽ വർക്ക് ചെയ്യുന്ന മദർ ബോർഡാണ് തന്നെ വന്നത്.
ആ ആ ആ
അതിനകത്ത് ഇപ്പോൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ഇപ്പം നമുക്ക് മറ്റ് ഇൻവെർട്ടർ കഴിച്ചു നോക്കിയാൽ അറിയാം ചൈനീസ് ബോർഡുകളായിരിക്കും കൂടുതൽ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ തന്നെ 100% നമ്മൾ മേക്ക് ചെയ്യുന്ന ബോർഡാണ്.
ആദ്യമായിട്ട് അതിൻ്റെ ഉള്ളുഭാഗം കാണുന്നത്.
നല്ല ഡ്യൂറബിലിറ്റി, വളരെ ഡ്യൂറബിലിറ്റി കൂടുതലായിരിക്കും.
ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ ഈ ഒരു ഇത് പോർഷൻ മാത്രമല്ല, ബാറ്ററിയും കൂടി വേണ്ടേ?
ബാറ്ററി ഉണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ ബാറ്ററി കസ്റ്റമർ ചോയ്സ് ആണ്.
ബാറ്ററി നിങ്ങൾ കൊടുക്കുമോ? അപ്പോൾ
അപ്പോൾ
ആ,
അവരുടെ അതനുസരിച്ച് നമ്മളൊരു 100 H മുതൽ 200 H വരെ ബാറ്ററി.
ഇത് വില പറഞ്ഞില്ലല്ലോ, എന്തായിരിക്കും അതിൻ്റെ വില?
ഇത് നമ്മൾ 40 മാസം വാറണ്ടിയിൽ 7,900.
ആ, 7,900. ബാറ്ററിയും കൂടി വരുമ്പോൾ
ബാറ്ററി ഒരു 20,000 രൂപ റേഞ്ച്.
ആ ഫിറ്റിങ്സും എല്ലാം കൂടി.
ഫിറ്റിംഗ് സെൽഫ് എക്സൈഡിൻ്റെ ബ്രാൻഡ് ഒരു 3 ഇയറോ 5 ഇയറോ ഒക്കെ ഉള്ള ബാറ്ററി.
ഇൻവെർട്ടറിന് 7,900 ഉള്ളൂ.
ആ,
ബാറ്ററി നമ്മളുടെ ചോയ്സാണ് ഏത് മേടിക്കണമെന്നുള്ളത്.
അത് എത്ര എച്ച് എന്നുള്ളത് ആ വീടിൻ്റെ കൺസംഷനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, ലോഡ് എന്നൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ആ ആ ആ ആ ആ ആ
അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരു 1050 V ഇൻവെർട്ടറാണ്. ഒരു 750 വാട്ട് വരെ ഇതിനകത്ത് ലോഡ് ചെയ്യാം.
ആ ആ എത്ര വർഷമാണെന്നൊന്നും കൂടി പറഞ്ഞേ?
ഇത് 40 മാസം.
40 മാസമുണ്ട്. അടിപൊളി, സൂപ്പർ.
പിന്നെ ഇത് സോളാറിലേയും കൺവേർട്ട് കൊടുക്കാം. ഇപ്പോൾ സോളാർ കണക്ട് ചെയ്യാൻ പ്ലാൻ ഉള്ളവരാണെങ്കിൽ ഈ ഇൻവെർട്ടർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സോളാർ പാനൽ വെച്ചിട്ട് സോളാർ ഇൻവെർട്ടറായിട്ടൊക്കെ യൂസ് ചെയ്യാം.
ആ ആ അമ്മച്ചി, വാഷിംഗ് മെഷീൻ ഇഷ്ടപ്പെട്ടാ?
എന്തോ എന്തോ ആ ഇഷ്ടപ്പെട്ടു. നീ എടുക്കണമെന്ന് എനിക്കിഷ്ടമാണ്.
ആ, ഇതിൻ്റെ പരിപാടിയൊക്കെ അറിയാമോ?
പരിപാടിയും ഒക്കെ ഇടവും ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർ കാണിച്ചു തരും.
അപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് തരുമെന്നാ പറയണ.
ആ, അത് കാണുമല്ലോ.
ആ, ഭയങ്കര വില കുറച്ച് തന്നിട്ടുണ്ട് അവർ. എന്താ പറയാനുള്ളത് ആൾക്കാരോട്?
ആൾക്കാർ പറയാനുള്ള നിങ്ങൾ ഇവിടെ വരിക, കാണുക, ഇവിടെ നിന്ന് വാങ്ങിക്കുക, സന്തോഷമായിട്ട് പിരിയുകയും ചെയ്യാം.
അപ്പോൾ അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടൊരു വാഷിംഗ് മെഷീൻ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വാഷിംഗ് മെഷീൻ മാത്രമല്ല, ടിവിക്കൊക്കെ ഭയങ്കര വില കുറവാണ്. പെരുന്നാൾ വരുന്നതിന് വിഷു തന്നെയാണ്, ഈസ്റ്റർ തന്നെയാണ്. അപ്പോൾ വീട്ടിൽ ടിവിയോ വാഷിംഗ് മെഷീനോ ഇൻവെർട്ടറോ ഒക്കെ മാറ്റണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം.
ഇവിടെ.
എന്താ പറയാനുള്ളത്? നമ്മുടെ ഫോളോവേഴ്സ് ഒരുപാട് പേര് നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളുടെ ഷോപ്പ് കണ്ട് ഇപ്പോൾ ഓരോ സാധനങ്ങൾ വേണമെന്ന് പരസ്പരം പറയുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അവർക്കൊക്കെ ഒരാളുടെ വഴിയോ അല്ലെങ്കിൽ അവർക്ക് എന്താ പറയാനുള്ളത്, അവരുടെ അടുത്ത് എങ്ങനെ എത്തിച്ചു കൊടുക്കും നിങ്ങൾ?
ഇത് സ്ഥലം നെടുമ്പാശ്ശേരിയാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് ഒരു 4 കിലോമീറ്റർ ഉള്ളൂ.
നമ്മുടെ ശരിക്കും പ്രോപ്പർ പ്ലേസ് എന്ന് പറയുന്നത് കാരക്കാട്ടൂന്ന് എന്ന് പറയും. പറവൂര് അങ്കമാലി പ്രൈവറ്റ് ബസ് റൂട്ടാണത്. അതിൽ കാരക്കാട്ടൂന്നിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഇപ്പം നിങ്ങൾ വന്നിട്ട് കണ്ട് മേടിക്കാനാണെങ്കിൽ എന്നെ പോലെ വന്ന് ഒന്ന് ട്രാവൽ ചെയ്ത് വന്ന് കണ്ട് മേടിക്കുക, ഗോഡൗണൊക്കെ കാണാൻ, ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുക. അല്ലാതെ നമുക്കിപ്പോൾ വരാതെ മേടിക്കുകയാണെങ്കിൽ തന്നെയും ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കൊറിയർ തരും.
നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. ഓൾ കേരള കൊറിയർ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ വന്നൊന്നുമില്ല സംഭവം.
വന്നൊന്നുമില്ല.
നിങ്ങൾ വാട്സാപ്പ് ചെയ്ത് തരും, നിങ്ങൾക്ക് വിളിച്ചു തന്നാൽ വീട്ടിലെത്തിച്ചു കൊടുക്കും.
അല്ലാണ്ട് വിളിച്ചു പറഞ്ഞാൽ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആരും ഇപ്പോൾ വന്ന് നോക്കി മേടിക്കണമെന്നില്ല, അത്ര സമയം കളയേണ്ട ആവശ്യമില്ല.
വീട്ടിലെത്തിച്ചു കൊടുക്കും.
അപ്പം നിങ്ങളെ ഈ വീഡിയോയിലൂടെ നമുക്കിങ്ങനെ കാണിക്കാൻ പറ്റി. വാഷിംഗ് മെഷീനൊക്കെ ഒരു ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം വേണം. ഞാൻ വർഷങ്ങളായിട്ട് വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാത്ത ആളായിരുന്നു. അമ്മച്ചിക്കും വയ്യ, എനിക്കാണ് സമയമില്ല. വാഷിംഗ് മെഷീൻ ഇപ്പോഴാണ് മേടിക്കാൻ പറ്റിയത്. അപ്പോൾ മറ്റുള്ള കമ്പനികളെ അപേക്ഷിച്ച് അതോട് കിടപിടിക്കുന്ന രീതിയിൽ എല്ലാ സാങ്കേതിക മികവോടുകൂടിയാണ് ഇവിടുത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കിയേക്കണത്. ഞാൻ ഇതിക്ക് മുമ്പ് ഇലക്ട്രോണിക്സിൻ്റെയും ടിവിയുടെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന വീഡിയോകൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. എന്നാൽ പിന്നെ അല്ലേ, അടിപൊളി.
ആ,
അമ്മച്ചെന്ന് പറഞ്ഞ അടുത്തൊരു വീഡിയോ ആയിട്ട്.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരിക, കാണാം. നമുക്കിവിടെ വരിക, വാങ്ങിക്കുക. ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ആദ്യം ഇതിൽ പറഞ്ഞ പോലെ തന്നെ നമ്മളുടെ വീഡിയോ ഷെയർ ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് ഒരു ഫാമിലിയാണ് ഈ പ്രാവശ്യം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒരു ഫാമിലി തിരഞ്ഞെടുത്തുകൊണ്ട് നമ്മളിത് കണ്ട ഈ ഒരു വാഷിംഗ് മെഷീൻ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ്.
വാഷിംഗ് മെഷീൻ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കും. നമ്മുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, ആളുകളിലേക്ക് എത്തിക്കുക, നല്ലൊരു കമൻറ്റ് ഇടുക.
ഷെയർ ചെയ്യുക, എല്ലാവരും പ്രൊഫൈലിലേക്ക് എത്തിക്കോട്ടാ. നല്ലൊരു കമൻറ്റ് ഇടുക.
അവർ നമ്മൾ വാഷിംഗ് മെഷീൻ തിരഞ്ഞെടുത്ത് കൊടുക്കും.
അതെ അതെ, വാഷിംഗ് മെഷീൻ നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്, അപ്പോൾ ഇതും കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.